ചുനക്കര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം ഏറെ വ്യത്യസ്തതയോടെയാണ് ആചരിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും നിർദ്ദേശാനുസരണവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, ചുനക്കര ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയുമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചുനക്കര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനം വിപുലമായി സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും നിർദ്ദേശാനുസരണവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, ചുനക്കര ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. "കരുതാം, പരിസ്ഥിതിക്ക് കാവലാളാകാം, ഇക്കുറി ഹരിതകർമ്മസേനക്കൊപ്പം" എന്ന ഹാഷ്ടാഗിലാണ് സ്കൂൾ PTA ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ PTA president Praveen പിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി സ്കൂളിന്റെ ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ലോകം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ആഗോളതാപനം. നമ്മളൊക്കെ കഴിഞ്ഞ ഒരു 2 ആഴ്ചയ്ക്ക് മുൻപ് ചുട്ടുപൊള്ളുന്ന ചൂടിലായിരുന്നു. നമ്മുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ചൂടിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പം നമ്മൾ മഴയിലേക്ക് മാറിയിരിക്കുന്നത്. നമ്മുടെ നാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രതീക്ഷിക്കാത്തപ്പോൾ മഴ വരുന്നു, കഠിനമായ ചൂട് വരുന്നു, മഴയെങ്കിൽ വെള്ളപ്പൊക്കമാകുന്നു. നമ്മൾ ഒരിക്കൽ പോലും കേട്ടുകേൾവിയില്ലാത്ത പല അസുഖങ്ങളും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ കടന്നു വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് പരിശോധിക്കുമ്പോഴാണ് ഭൂമിയെ വിനിയോഗിക്കുന്ന അല്ലെങ്കിൽ ഭൂമിയുടെ ഉപയോക്താക്കൾ മാത്രമായിട്ടുള്ള നമ്മൾ ഭൂമിയെ ദുർവിനിയോഗം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ദുരന്തങ്ങളാണ് നമ്മൾ ഏറ്റുവാങ്ങുന്നത്.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ മുഖ്യപ്രഭാഷണം നടത്തി. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിലെയും മുഴുവൻ ഹരിതകർമ്മസേന അംഗങ്ങളെയും പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുപ്പിച്ചു. ഇത് വേറിട്ട അനുഭവം ആയിരുന്നു വിദ്യാർത്ഥികൾക്ക് നൽകിയത്. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ഹരിതകർമ്മസേനയുടെ ചരിത്ര പശ്ചാത്തലവും പ്രവർത്തനവും പ്രാധാന്യവും സംക്ഷിപ്ത രൂപത്തിൽ തയ്യാറാക്കി അവതരിപ്പിച്ചതിനോടൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒന്നുചേർന്ന് ഹരിത പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുക്കളും ഞാൻ വലിച്ചെറിയുകയില്ല. നിരോധിത പാഴ്വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നമ്മുടെ നാടിൻ്റെ സംരക്ഷയ്ക്കായി, നാടിൻ്റെ നന്മയ്ക്കും നാടിൻ്റെ രക്ഷയ്ക്കും ഒരു തൈ നടാം, നമുക്കൊത്തുചേരാം. നല്ല ശ്വാസത്തിനായി മരങ്ങൾ വേണം, കാറ്റിനെ തടയുവാൻ മരങ്ങൾ വേണം. ഒരു തൈ നടാം, നമുക്കൊത്തുചേരാം. ഒരു തൈ നടാം, നമുക്കൊത്തുചേരാം. നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്കായി തണലിലിരിക്കുവാൻ മരങ്ങൾ വേണം, പാർപ്പിടമുയരുവാൻ മരങ്ങൾ വേണം. ഒരു തൈ നടാം, നമുക്കൊത്തുചേരാം, നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്കായി.
സമാഗതമായ കാലവർഷത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിലേക്കായി ഞങ്ങളുടെ ഹരിതകർമ്മസേനയ്ക്ക് സ്നേഹാദരപൂർവ്വം GVHSS Chunakkara എന്ന് ആലേഖനം ചെയ്ത മഴക്കോട്ടുകൾ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് 30 സേനാംഗങ്ങൾക്ക് വിതരണം ചെയ്തു. കൂടാതെ സ്കൂളിന്റെ വരുന്ന ഒരു വർഷത്തെ സ്ഥാപന യൂസർ ഫീ യോഗത്തിൽ വെച്ച് പ്രിൻസിപ്പൽ സജി ജോൺ സേനാംഗങ്ങൾക്ക് കൈമാറി. ആദരവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഹരിതകർമ്മ സേന കൺസോർഷ്യം സെക്രട്ടറി പ്രിയ സംസാരിച്ചു. ചടങ്ങിന് ഹൈസ്കൂൾ വിഭാഗം അധ്യാപകൻ KV Raghudas കൃതജ്ഞത പറഞ്ഞു. CD Net News, Charummood.